സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ തേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഒമ്പതാമത്തെ അധ്യായം അവസാനത്തെ മൂന്ന് ശ്ലോകങ്ങളും പത്താമത്തെ അധ്യായം ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളും വായിക്കാം. ഒമ്പതാമത്തെ അധ്യായം ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. പത്താമത്തെ അധ്യായം യക്ഷന്മാരുമായി ധ്രുവ മഹാരാജാവിന്റെ യുദ്ധം. അറുപ അറുപത്തിയഞ്ചാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. ഉത്താനപാദോ രാജർഷി പ്രഭാവം തനയസ്യ തം ശ്രുത്വാ ദൃഷ്ടാത്ഭുതതമം പ്രപേതേ വിസ്മയം പരം. വീക്ഷ്യോഢവയസം തം ച പ്രകൃതീനാം ച സമ്മതം അനുരക്ത പ്രജം രാജ ധ്രുവം ചക്രേ ഭുവപതിം. ആത്മാനം ച പ്ര പ്രവയസം ആകലയ്യ വിശാം പതിഃ വനം വിരക്ത പ്രാതിഷ്ഠത് വിമൃശന്നാത്മനോ ഗതിം. അധ്യായം പത്ത്. യക്ഷന്മാരുമായി ധ്രുവ മഹാരാജാവിന്റെ യുദ്ധം. മൈത്രേയ ഉവാച പ്രജാപതേർദുർഹിതരം ശിശുമാരസ്യ വൈ ധ്രുവഃ ഉപയേമേ ഭ്രമിം നാമ തത്സുതോ കൽപവത്സരോ.
ഇളായാമപി ഭാര്യായാം വായോപുത്ര്യാം മഹാബലഃ പുത്രമുൽക്കലനാമാനം യോഷിത്രത്ന അജീജനത്. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാം പ്രഭുജി.
നിസ്മംഗളപ്രദം മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഒമ്പത് ശ്ലോകം അറുപത്തിയഞ്ച്. ഉത്താനപാദരാജശ്രീ പ്രഭാവം തനയസ്യതം ശ്രുത്വജിഷ്ടാത്ഭുതോത്തമം പ്രഭേദേ വിസ്മയം പരം. വിവർത്തനം ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് എ സി ഭക്തിവേദാന്ത ശ്രീമദ് എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ. ജയ ശ്രീല പ്രഭുപാദ്. ധ്രുവ മഹാരാജാവിന്റെ മഹനീയ പ്രവൃത്തികളെ കുറിച്ച് കേൾക്കുകയും അവൻ എത്ര സ്വാധീനമുള്ളവനും മഹാനുമാണെന്ന് നേരിൽ കാണുകയും ചെയ്ത ഒരു വിശുദ്ധനു തുല്യനായ ഉത്താനപാദ രാജാവ് വളരെ സന്തോഷവാനായി. പരമോന്നത നിലവാരത്തിൽ അതിശയകരങ്ങളായിരുന്നു ധ്രുവന്റെ കർമ്മങ്ങൾ. ശ്ലോകം അറുപത്തിനാല്. വീക്ഷ്യോടവയസം തം ച തം ച പ്രകൃതീനാം ച സമ്മതം അനുരക്തപ്രജം രാജാ ധ്രുവം ചക്രേ ഭുവപതിം. വിവർത്തനം: ഏകാഗ്രമായ നിരീക്ഷണത്തിനു ശേഷം ധ്രുവ മഹാരാജാവ് രാജ്യഭരണത്തിന്റെ ചുമതലയേൽക്കാൻ പര്യാപ്തമായ പക്വതയാർജിച്ചെന്ന് ബോധ്യമായ ഉത്താനപാദ രാജാവ് മന്ത്രിമാരുടെയും ധ്രുവനോട് അകമഴിഞ്ഞ ആരാധന ഉണ്ടായിരുന്ന പൗരജനങ്ങളുടെയും സമ്മതത്തോടെ അവനെ ഈ ഗ്രഹത്തിന്റെ ചക്രവർത്തിയായി സിംഹാസനാരോഹണം ചെയ്യിപ്പിച്ചു. ശ്ലോകം അറുപത്തിയേഴ്. ആത്മാനം ച പ്രവയ്യ സമാകലയ്യ വിശാംപതി വനം വിരക്ത പ്രാദിഷ്ട വിമർശന്നാത്മനോഗതിം. വിവർത്തനം: സ്വന്തം വാർദ്ധക്യാവസ്ഥ പരിഗണിച്ചും ആത്മാവിന്റെ മോചനത്തെക്കുറിച്ച് ആലോചിച്ചും ലൗകിക കാര്യങ്ങളിൽ നിന്ന് സ്വയം വിരക്തനായ ഉത്താനപാദ രാജാവ് കൊട്ടാരം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോയി. അധ്യായം പത്ത്. യക്ഷന്മാരുമായി ധ്രുവ മഹാരാജാവിന്റെ യുദ്ധം. ശ്ലോകം ഒന്ന്. മൈത്രേയ ഉവാച പ്രജാപതിർദുർഹിതരം ശിശുമാരസ്യ വൈ ധ്രുവ ഉഭയേ മേ ഭ്രമിം നാമ തൽസുതോ കൽപ്പവത്സരോ. വിവർത്തനം: മഹാമുനി മൈത്രേയൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിദുര. അനന്തരം ധ്രുവ മഹാരാജാവ് പ്രജാപതി ശിശുമാരന്റെ ഭ്രമി എന്നു പേരുള്ള പുത്രിയെ വിവാഹം ചെയ്യുകയും അവൾ കൽപ്പൻ എന്നും വത്സരൻ എന്നും പേരുള്ള രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ശ്ലോകം രണ്ട്. ഇള ഇളായാമഭിഭാര്യായാം വായുപുത്ര്യം മഹാബല പുത്രമുൽക്കലന്നാമാനാം യോഷിദ്രത്നം മജീശന. വിവർത്തനം: മഹാശക്തനായ ധ്രുവ മഹാരാജാവിന് ഇള എന്നു പേരുള്ള മറ്റൊരു പത്നി ഉണ്ടായിരുന്നു. വായുദേവന്റെ പുത്രി ആയിരുന്ന അവളിൽ അവന് ഉൽക്കലൻ എന്നു പേരുള്ള ഒരു പുത്രനും അതിമനോഹരിയായ ഒരു പുത്രിയും ജനിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna. Thank you Prabhuji. Hare Krishna.
Hare Krishna. Thank you Mataji. Hare Krishna. ഇവിടെ ധ്രുവ മഹാരാജാവ് ഒരു ദേവന് ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്റെ കൊട്ടാരത്തിൽ പിതാവിന്റെ വാത്സല്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവിടെ വസിച്ചു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. ആ കൊട്ടാരത്തിലുണ്ടായിരുന്ന സൗകര്യങ്ങളെ കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ പറയുന്നത് അറുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഉത്താനപാദ മഹാരാജാവ് ധ്രുവ മഹാരാജാവിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ധ്രുവ മഹാരാജാവിന്റെ പ്രവൃത്തികൾ എന്നുള്ള കാര്യം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ധ്രുവ മഹാരാജാവിന്റെ പ്രവൃത്തികൾ വളരെയധികം പ്രഭാവമുള്ള പ്രവൃത്തികളായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ധ്രുവ മഹാരാജാവിന് ചെറു ചെറുപ്പകാലത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു ഭഗവാന്റെ അനുഗ്രഹത്താൽ. കാരണം ചെറുപ്പത്തിൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹം നേടിയിട്ടുള്ള, ഭഗവാൻ സ്വയം മുന്നിൽ പ്രത്യക്ഷനായിട്ടുള്ള വ്യക്തിയാണ് ധ്രുവ മഹാരാജാവ്. അപ്പോൾ ധ്രുവ മഹാരാജാവ് ആത്മീയമായിട്ട് വളരെ ഉയർന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. ജനങ്ങൾക്കെല്ലാവർക്കും ധ്രുവ മഹാരാജാവിനെ ഇഷ്ടമായി. ധ്രുവ മഹാരാജാവിന്റെ പ്രവർത്തനങ്ങൾ അവരിൽ വലിയ പ്രഭാവം ചെലുത്തി എന്നാണ് പറയുന്നത്. ഇങ്ങനെ അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്റെ പുത്രൻ ചെയ്യുന്നത് കണ്ട ഉത്താനപാദ മഹാരാജാവിന് വളരെയധികം സന്തോഷമായി എന്നാണ് ഇവിടെ അറുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്രുത്വാ ദൃഷ്ടാത്ഭുതതമം പ്രഭേദേ വിസ്മ പ്രഭേദേ വിസ്മയം പരം. പ്രഭേദേ വളരെയധികം സന്തോഷമായി എന്ന് പറയും, അല്ലെ? ഒരു പുത്രൻ നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സമൂഹത്തിൽ ഉയർന്ന ഒരു സ്ഥാനത്ത് എത്തുന്ന സമയത്ത് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ആ വ്യക്തിയുടെ പിതാവായിരിക്കും എന്ന് പറയും. ഇവിടെ ധ്രുവന്റെ പ്രവർത്തനങ്ങൾ കണ്ട സമയത്ത് ഉത്താനപാദ മഹാരാജാവിന് വളരെയധികം സന്തോഷമായി. ധ്രുവന് ആത്മീയമായിട്ടുള്ള ശക്തിയുണ്ട്, വലിയ പ്രഭാവമുണ്ട് എന്നൊക്കെ ഉത്താനപാദ മഹാരാജാവിന് ബോധ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഉത്താനപാദ മഹാരാജാവ് ചിന്തിക്കുന്നത്? ഇനി ധ്രുവ മഹാരാജാവിന് രാജ്യം ഭരിക്കാനുള്ള പ്രാപ്തിയായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് രാജഭാരം ധ്രുവ മഹാരാജാവിനെ ഏൽപ്പിച്ച്, ധ്രുവനെ ഏൽപ്പിച്ച് തനിക്ക് കൊട്ടാരം വിട്ട് ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി പോകണം, ഭഗവാന്റെ സേവനത്തിനായിട്ട് പോകണം. അപ്പോൾ ഈ കൊട്ടാരം ഭരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല എൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം. എൻ്റെ ഉത്തരവാദിത്തം മനുഷ്യൻ എന്നുള്ള നിലവാരത്തിൽ എൻ്റെ ഉത്തരവാദിത്തം ആത്മീയമായിട്ട് ഉയര ഉയരുകയും ഈശ്വര സാക്ഷാത്കാരം നേടുകയും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയും എന്നുള്ളതാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ വീണ്ടും കുടുങ്ങിപ്പോകും എന്ന് വ്യക്തമായിട്ട് ഉത്താനപാദ രാജാവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഉത്താനപാദ മഹാരാജാവ് കാത്തിരിക്കുകയായിരുന്നു, എപ്പോഴാണ് ധ്രുവന് ഈ രാജ്യം ഭരിക്കാനുള്ള പ്രാപ്തിയാകുന്നത് എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ധ്രുവന്റെ പക്വതയിൽ വിശ്വാസമുണ്ടായി എന്ന് പറയും. അങ്ങനെ വിശ്വാസമുണ്ടായ സമയത്ത് ധ്രുവ മഹാരാജാവിനെ രാജ്യഭാരം ഏൽപ്പിച്ചു, രാജാഭിഷേകം ചെയ്തു, രാജാവായിട്ട് പട്ടാഭിഷേകം നടത്തി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. വി വീക്ഷ്യോഢവയസം തം ച പ്രകൃതീനാം ച സമ്മതം അനുരക്ത പ്രജം രാജ ധ്രുവം ചക്രേ ഭുവപതി. ധ്രുവനെ രാജാവായിട്ട്, ചക്രവർത്തിയായിട്ട്, ആ ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിട്ട് സിംഹാസ ആരോഹണം ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ആ ഉത്താനപാദ മഹാരാജാവ് സ്വീകരിച്ച നടപടികളെ കുറിച്ചും പറയുന്നുണ്ട്. എന്തെല്ലാം കാര്യങ്ങളെ കുറിച്ച് പര്യാലോചന ചെയ്തതിന് ശേഷമാണ് ധ്രുവ മഹാരാജാവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തത് എന്നുള്ള കാര്യം അറുപത്തിയേഴാം അറുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, താൻ സ്വയം നിരീക്ഷിച്ചു, ഇദ്ദേഹത്തിന് ജനങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള പക്വതയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കഴിവുണ്ട് എന്ന് ഉത്താനപാദ മഹാരാജാവിന് സ്വയം ബോധ്യപ്പെട്ടു. അത് ഒന്നാമത്തെ ഒരു കാര്യം. മറ്റൊന്ന്, തന്റെ മന്ത്രിമാരുമായിട്ട് കൂടിയാലോചിച്ചു. ധ്രുവനെ ചക്രവർത്തിയായി ആക്കിയാൽ എന്തായിരിക്കും അവസ്ഥ, അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ള കാര്യമൊക്കെ മന്ത്രിമാരോടും കൂടി പര്യാലോചന നടത്തി. മാത്രമല്ല ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. അനുരക്ത പ്രജം രാജാ ധ്രുവം ചക്രേ ഭുവ പതി.
പ്രജകളുടെ അഭിപ്രായവും. ഉത്താനപാദ മഹാരാജാവ് മനസ്സിലാക്കി ധ്രുവൻ ചക്രവർത്തിയാകുന്നത് ജനങ്ങൾക്കെല്ലാം വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ജനങ്ങളും അനുയോ യോജിക്കുന്നുണ്ട്, ധ്രുവനോട് യോജിക്കുന്നുണ്ട്. ധ്രുവനെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ധ്രുവന്റെ രാജാഭിഷേകം നടക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കും വലിയ സന്തോഷമാകും എന്ന് ഉത്താനപാദ മഹാരാജാവ് മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെ മന്ത്രിമാരുടെ സമ്മതവും ജനങ്ങളുടെ അഭിപ്രായവും തന്റെ സ്വയം ബോധ്യപ്പെടലും എല്ലാം പരിഗണിച്ചതിന് ശേഷം മാത്രമാണ് ഉത്താനപാദ മഹാരാജാവ് ധ്രുവനെ രാജാവാക്കി വാഴിച്ചത് എന്നുള്ള കാര്യം പറയുന്നത്. അപ്പൊ ശ്രീലപ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, പണ്ടുള്ള രാജാക്കന്മാർ ഏകാധിപതികളാണെങ്കിൽ പോലും അവർ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ നന്മയ്ക്ക് ഉതകുന്നതാണോ എന്ന ആലോചന നടത്തിയതിനു ശേഷമാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അടുത്ത തലമുറയെ രാജപദവി പദവി ഏൽപ്പിക്കുന്നത് എന്നുള്ള കാര്യം വിശദീകരിക്കുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഉത്താനപാദ മഹാരാജാവിനെ രാജർഷി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത് അറുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ. അദ്ദേഹം ഒരു സാധാരണ രാജാവായിരുന്നില്ല, സ്വന്തം ഇഷ്ടപ്രകാരം രാജ്യം ഭരിക്കുന്ന വ്യക്തിയായിരുന്നില്ല, അദ്ദേഹം രാജർഷിയായിരുന്നു എന്ന് പറയുന്നത് പറയുന്നത്. അപ്പൊ ആരാണ് രാജർഷി എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഭഗവാൻ രാജർഷിമാരെ കുറിച്ച് പറയുന്നുണ്ട് നാലാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ, അല്ലെ? ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേനേഹ മഹത യോഗോ നഷ്ടപരന്തപ എന്ന് ഭഗവാൻ അവിടെ പറയും. രാജർഷിമാർ എന്നെ കുറിച്ചുള്ള ജ്ഞാനം ആർജിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഭഗവാൻ അവിടെ പറയുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ആർജിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അവർക്ക് ആത്മീയ പുരോഗതിയിൽ പരിശീലനം നൽകുന്ന രാജാക്കന്മാരെയാണ് രാജർഷിമാർ എന്ന് പറയുന്നത്. ഇമം രാജർഷിയോ വിദു, രാജർഷിമാർക്ക് അറിയാം. അവർക്ക് രാജഭരണം മാത്രമല്ല അറിയുന്നത്, അവർക്ക് ഭഗവാനെ കുറിച്ചും അറിയാം. ഭഗവാനിലേക്ക് എങ്ങനെയാണ് മടങ്ങിപ്പോകേണ്ടത് എന്നുള്ള കാര്യവും അറിയാം. അത് അറിയുക മാത്രമല്ല, അത് ജനങ്ങളെ പരിശീലിപ്പിക്കുകയും ചെയ്യും. പൃഥു മഹാരാജാവിനെ പോലെയുള്ള രാജാക്കന്മാർ, അല്ലെങ്കിൽ യുധിഷ്ഠിര മഹാരാജാവിനെ പോലെയുള്ള രാജാക്കന്മാർ, ജനക മഹാരാജാവിനെ പോലെയുള്ള രാജാക്കന്മാർ, ഇവരൊക്കെ രാജർഷിമാരാണ്. രാജ്യം ഭരിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ അവര് സന്യാസി തുല്യരാണ്. അതുകൊണ്ട് രാജാവും ഋഷിയുമാണ്, രാജ ഋഷി എന്ന് പറയും. അങ്ങനെയുള്ള ഒരു രാജർഷിയാണ് ഉത്താനപാദ മഹാരാജാവ്. കാരണം ഉത്താനപാദ മഹാരാജാവ് ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള സ്വയംഭുവ മനുവിന്റെ പുത്രനാണ്. അതുകൊണ്ട് വേദജ്ഞാനമെല്ലാം അറിയുന്ന ബ്രഹ്മാവിൽ നിന്നും സ്വയംഭുവ മനുവിലേക്കും സ്വയംഭുവ മനുവിൽ നിന്ന് ഉത്താനപാദനിലേക്കും തീർച്ചയായിട്ടും ജ്ഞാനം എത്തിയിട്ടുണ്ടായിരിക്കും. ഏവം പരമ്പരാപ്രാപ്തം, ഗുരുപരമ്പരയിലൂടെ എത്തിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഉത്താനപാദ മഹാരാജാവിനെ രാജർഷി എന്ന് പറയും. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം, ഈ രാജഭരണം മാത്രമല്ല എന്റെ ഉത്തരവാദിത്വം, എനിക്ക് ആത്മീയമായിട്ട് പുരോഗമിക്കണം, ഭഗവാന്റെ സേവനം ചെയ്യണം, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം, അതിന് അവസരം ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ധ്രുവ മഹാരാജാവിന് പക്വതയാർന്ന സമയത്ത് മന്ത്രിമാരോടും ജനങ്ങളുടെ അഭിപ്രായത്തോടും യോജിച്ചുകൊണ്ട് അദ്ദേഹം ധ്രുവ മഹാരാജാവിനെ ചക്രവർത്തിയായി വാഴിച്ചു എന്നാണ് അറുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അനുരക്ത പ്രജം രാജ ധ്രുവം ചക്രേ ഭുവ പതിം എന്ന്. ഇന്നത്തെ ഇന്നത്തെ രാഷ്ട്രീയക്കാരെ കുറിച്ചും ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അന്നത്തെ പല രാജാക്കന്മാരും രാജർഷിമാരായിട്ടുള്ള രാജാക്കന്മാരെല്ലാവരും പ്രായമാകാൻ കാത്തു നിൽക്കാതെ പ്രായമാകുന്ന സമയത്ത് തന്നെ രാജ്യഭാരം അടുത്ത തലമുറയെ ഏൽപ്പിച്ച് അവര് വനത്തിലേക്ക് പോകും. കുടുംബകാര്യങ്ങളിൽ നിന്നും രാജ്യകാര്യങ്ങളിൽ നിന്നും എല്ലാം വിട്ട് ആത്മീയ കാര്യം നോക്കുന്നതിന് വേണ്ടി, ഭഗവാന്റെ ഭക്തിയിൽ പുരോഗമിക്കുന്നതിന് വേണ്ടി അവര് തീർത്ഥാടന യാത്ര നടത്തും, അല്ലെങ്കിൽ വനത്തിലേക്ക് പോയി തപസ് ചെയ്യും. പക്ഷെ ഇന്നത്തെ രാഷ്ട്രീയക്കാർ അങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതേ ഇല്ല. അവർക്ക് ആത്മീയ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് അവർ രാഷ്ട്രീയത്തിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കും. വയസ്സായി മരിക്കുന്നത് വരെ രാഷ്ട്രീയത്തിൽ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ ശത്രുക്കൾ അവരെ കൊല്ലുന്നത് വരെ രാഷ്ട്രീയത്തിൽ തന്നെ ഇരിക്കും എന്ന് പറയും. അപ്പൊ അന്നത്തെ രാജർഷിമാരും ഇന്നത്തെ രാഷ്ട്രീയക്കാരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയുന്നില്ല. സ്വന്തം അധികാരം നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിൽ മുൻ ഏർപ്പെടാൻ അവർക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറയും. അല്ലെ, എങ്ങനെയാണ് എൻ്റെ സ്ഥാനം നിലനിർത്തേണ്ടത്, എൻ്റെ രാജ്യം അധികാരം എങ്ങനെയാണ് നിലനിർത്തേണ്ടത്, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കുന്നതിനിടയിൽ ജനങ്ങളുടെ ക്ഷേമത്തിനെ കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. ജനങ്ങളുടെ ആത്മീയ പുരോഗതിയെ കുറിച്ച് അവർ ചിന്തിക്കുന്നതേ ഇല്ല എന്നുള്ള കാര്യം ഇന്നത്തെ രാഷ്ട്രീയക്കാരുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട് ഭാവാർത്ഥത്തിൽ. അപ്പൊ എന്തായാലും ഉത്താനപാദ രാജാവ് രാജർഷിയായതുകൊണ്ട് അദ്ദേഹത്തിന് ആത്മതത്വം അറിയുന്നത് കൊണ്ട് രാജ്യം ഉപേക്ഷിച്ച് അദ്ദേഹം വനത്തിലേക്ക് പോയി എന്നാണ് അറുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആത്മാനം ച പ്രവയസം ആകലയ്യ വിശാമ്പതി വനം വിരക്ത പ്രാതിഷ്ഠ വിമൃശന്നാത്മനോഗതിം. ശാസ്ത്രത്തിൽ പറയുന്നത് അൻപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ആ പഞ്ചാദശേ വനം ഗച്ഛേത്. അൻപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ വനത്തിലേക്ക് പോകണം. എന്താണ് എന്തിനാണ് ഒറ്റയ്ക്കിരുന്ന് ഈശ്വരനെ സ്മരിക്കുന്നതിന് വേണ്ടി ആത്മസാക്ഷാത്കാരം നേടി തിരിച്ച് ഈ ഭൗതിക ലോകത്തിലെ ജീവിതം അവസാനിപ്പിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നതിനാണ് അന്നത്തെ കാലത്ത് വനത്തിലേക്ക് പോകുന്നത്. കാരണം ഇത് സത്യയുഗത്തിലാണ്. സത്യയുഗത്തിൽ ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള മാർഗം എന്താണ്? ധ്യാനമാണ്. ഹൃദയ ധ്യായതോ വിഷ്ണു, ധ്യാനിക്കുന്നതിനായിട്ട് ഒറ്റയ്ക്കിരിക്കണം. അതിന് ഏറ്റവും നല്ല സ്ഥലം ഏതാണ്? വനമാണ്. അതുകൊണ്ടാണ് ഉത്താനപാദ രാജാവ് ധ്രുവ മഹാരാജാവിനെ കൊട്ടാര കാര്യങ്ങളെ ഏൽപ്പിച്ച്, രാജ്യഭാരം ഏൽപ്പിച്ച് വനത്തിലേക്ക് പോയത് എന്നുള്ള കാര്യം പറയുന്നത്. അപ്പം ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് വനത്തിലേക്ക് പോകുന്നത് അത്ര പ്രാക്ടിക്കൽ അല്ല. കാരണം അതിനുള്ള സാഹചര്യം, അതിനുള്ള മനോനിലവാരമൊന്നും കലിയുഗത്തില് നമുക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമ്മൾ എന്ത് ചെയ്യണം? കുടുംബകാര്യങ്ങളിൽ നിന്ന് വിട്ട് നമ്മൾ ഭഗവത് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കണം. ഭഗവാന്റെ നാമജപം, hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഇങ്ങനെയുള്ള നാമജപം, അതേപോലെ ഭഗവാന്റെ വിഗ്രഹാരാധന, യമനിയമങ്ങൾ പാലിക്കാൻ പാലിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമ്മൾ വനത്തിൽ പോയി തപസ് ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് ലഭിക്കും. ആരും വീട് വിട്ട് കലിയുഗത്തിൽ പോകേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. വീട്ടിലിരുന്ന് തന്നെ നമ്മൾക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനം പൂർണ്ണമായിട്ടും ചെയ്യാൻ സാധിക്കും. അതാണ് ശാസ്ത്രത്തിലും പറയുന്നത്. പണ്ടത്തെ കാലത്ത് ആളുകൾ, രാജർഷിമാർ വനത്തിൽ പോയി തപസ് ചെയ്തതിന്റെ അതേ ഫലം നമ്മൾക്ക് കലിയുഗത്തിൽ കീർത്തനം കൊണ്ട്, ഭഗവാന്റെ നാമജപം കൊണ്ട് ലഭിക്കുമെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്, അല്ലെ? കൃതേയ ധ്യായതോ വിഷ്ണു ത്രേതായ യജതോ മകേ ദ്വാപരേ പരിചര്യായാം കലൗ തത് ഹരികീർത്തന. കലിയുഗത്തില് ഭഗവാന്റെ നാമം കീർത്തിച്ചാൽ മാത്രം മതി. ഭാഗവതം വായിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, അപ്പോൾ തന്നെ നമ്മൾക്ക് എല്ലാ ഫലങ്ങളും ലഭിക്കും എന്നുള്ളത് കലിയുഗത്തിന്റെ ഒരു പ്രത്യേകതയായിട്ടും ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം ഒമ്പതാം അധ്യായം ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അപ്പോൾ ഈ അധ്യായത്തിന്റെ അവസാനം ഉത്താനപാദ രാജാവ് ധ്രുവനെ രാജഭാരം ഏൽപ്പിച്ച് വനത്തിലേക്ക് പോയി. അടുത്ത അധ്യായത്തിൽ എങ്ങനെയാണ് ധ്രുവൻ രാജ്യം ഭരിച്ചത്, അതേപോലെ ധ്രുവന്റെ സഹോദരനായിട്ടുള്ള ഉത്തമൻ എന്ത് സംഭവിച്ചു, ധ്രുവന്റെ അമ്മയുടെ സുനീതിയുടെ സപത്നിയായിട്ടുള്ള സുരുചിക്ക് എന്താണ് സംഭവിച്ചത്, അതിന്റെ ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ധ്രുവ മഹാരാജാവ് യക്ഷന്മാരുമായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. ആ യുദ്ധത്തിന്റെ വിശദീകരണമൊക്കെ ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ധ്രുവ മഹാരാജാവിന്റെ ആ ഒരു രാജവീര്യം ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം രാജ്യം ഭരിച്ചത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം യക്ഷന്മാർ ധ്രുവനുമായിട്ട് ഏറ്റുമുട്ടി ഉന്മൂലനാശം വരും, അവരുടെ വംശം മുഴുവൻ നശിക്കും എന്നുള്ള അവസ്ഥ എത്തിയ സമയത്ത് സ്വയംഭുവ മനു തന്നെ വന്ന് ധ്രുവ മഹാരാജാവിനെ ഉപദേശിക്കുന്നത്. ആ ഉപദേശം അടുത്ത അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഈ അധ്യായത്തിൽ യക്ഷന്മാരുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. പത്താമത്തെ അധ്യായം, യക്ഷന്മാരുമായി ധ്രുവ മഹാരാജാവിന്റെ യുദ്ധം. അപ്പോൾ ഇതിൽ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിൽ, നമ്മൾ വായിച്ച ശ്ലോകങ്ങളിൽ മൈത്രേയ മഹർഷി പറയുന്നത് ധ്രുവൻ ആരെയാണ് വിവാഹം ചെയ്തത്, അവരുടെ മക്കളുടെ പേര് എന്തെല്ലാമാണ് എന്നാണ് പറയുന്നത്. പ്രജാപതേർദുഹിതരം ശിശുമാരസ്യ വൈ ധ്രുവ ഉപയേമേ ഭ്രമിം നാമ തച്ചുതോ കൽപ്പവത്സരോ. ശിശുമാരൻ, പ്രജാപതി ശിശുമാരന്റെ പുത്രിയായിട്ടുള്ള ഭ്രമിയെയാണ് ധ്രുവൻ വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. അവരുടെ രണ്ട് മക്കളുടെ പേര് പറയുന്നുണ്ട്, കൽപ്പൻ, വത്സരൻ. കൽപ്പനും വത്സരനുമാണ് ധ്രുവന്റെ രണ്ട് പുത്രന്മാർ. ഭ്രമിയെയാണ് ധ്രുവൻ വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. ശിശുപാര ശിശുമാരന്റെ പുത്രിയായിട്ടുള്ള ഭ്രമിയെയാണ് ധ്രുവൻ വിവാഹം ചെയ്തത് എന്ന് പറയും. മറ്റൊരു പത്നിയുടെ പേര് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഇള. ഇളയാമ വിഭാര്യായാം വായോ പുത്രിയാം മഹാബല. വായുവിന്റെ പുത്രിയാണ് ഇള എന്ന് പറയുന്നു. അവർക്ക് ഒരു പുത്രനുണ്ട്. ആ പുത്രന്റെ പേര് ഉൽക്കലൻ എന്നാണ്. ഉൽക്കലൻ എന്നുള്ള ഒരു പുത്രനും സുന്ദരിയായിട്ടുള്ള ഒരു പുത്രിയും ജനിച്ചു എന്ന് പറയും. ആ പുത്രിയുടെ പേരിവിടെ പറയുന്നില്ല. സുന്ദരിയായിട്ടുള്ള ഒരു പുത്രി ജനിച്ചു എന്നാണ് പറയുന്നത്. രണ്ട് ഭാര്യമാരുടെ പേര് പറഞ്ഞു, ഭ്രമിയും ഇളയും. അതില് വത്സർ കൽപ്പനും വത്സനും കൽപ്പനും വത്സരനും, അതേപോലെ ഇവിടെ ഉൽക്കലനും. മൂന്ന് പുത്രന്മാരുടെ പേര് പറഞ്ഞു, മറ്റൊരു പുത്രിയും കൂടിയുണ്ട് എന്ന് പറയും. ഇവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം, ഉത്താനപാദ രാജാവ് കാട്ടിലേക്ക് പോയത് ധ്രുവന്റെ വിവാഹത്തിന്റെ മുന്നെയാണ്. വിവാ ധ്രുവന്റെ വിവാഹമൊന്നും നടത്തിക്കൊടുക്കാതെയാണ് ഉത്താനപാദ രാജാവ് കാട്ടിലേക്ക് പോയത്, അല്ലെ? ഉത്താനപാദ രാജാവിന് മനസ്സിലായി, എനിക്ക് പ്രായമായി, ഇനി ധ്രുവന്റെ കാര്യം ധ്രുവൻ നോക്കിക്കോളും, ഇനി ഞാൻ അവന്റെ വിവാഹം കഴിയുന്നവരെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ധ്രുവന് പ്രാപ്തിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ പോകുന്നതാണ് നല്ലത്, ഇനി കാലം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് ധ്രുവനും ഇതേപോലെ പോയിട്ടുണ്ടായിരുന്നു. അഞ്ചു വയസ്സുള്ള സമയത്ത് ധ്രുവനും മറ്റൊന്നും ചിന്തിക്കാതെ കാട്ടിലേക്ക് പോയി, ഭഗവാന്റെ സേവനത്തിനായിട്ട് പോയി. ഇപ്പോൾ ഉത്താനപാദ രാജാവ് ആത്മീയ നേട്ടമാണ് ഏറ്റവും അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്, ഇനി ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല, ഇനി ധ്രുവന് ധ്രുവന്റെ വിവാഹം ചെയ്ത് അവർക്ക് മക്കളായി ആ മക്കളെയൊക്കെ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്നൊന്നും ഉത്താനപാദൻ വിചാരിച്ചില്ല, അല്ലെ? പൂന്താനൻ പറയുന്നത് പോലെ ഉണ്ണിയുണ്ടായി കൺ ഉണ്ണിയുണ്ടായി കണ്ടതിനൊരു ഉണ്ണിയുണ്ടായി കണ്ടാവും ഞാനെന്നും എന്ന് പറയും. എൻ്റെ മകന്റെ വിവാഹം ചെയ്ത് അതിൽ കുട്ടിയുണ്ടായി കണ്ട് ആ കുട്ടിയെ കളിപ്പിക്കണം എന്നൊന്നും ആഗ്രഹിച്ച് ഉത്താനപാദ രാജാവ് ഇരുന്നില്ല. കാരണം ഭഗവാന്റെ സേവനത്തിന്റെ പ്രാധാന്യം ഉത്താനപാദ രാജാവിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് മകന്റെ വിവാഹം പോലും കഴിപ്പിക്കാതെയാണ് ഉത്താനപാദ രാജാവ് ആ വനത്തിലേക്ക് പോയത്. അതിന് ശാസ്ത്രപ്രമാണവുമുണ്ട്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. എല്ലാ കടമകളും വീട്ടിയതിനു ശേഷം നമ്മൾക്ക് ഭഗവാന്റെ സേവനത്തിലേക്ക് വരാൻ സാധിക്കില്ല. ഭഗവാന്റെ സേവനത്തിലേക്ക് വരുന്നതാണ് ഏറ്റവും വലിയ കടമ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ചെയ്യണം എന്നാണ് ഉത്താനപാദ രാജാവ് ദൃഷ്ടാന്തമായി നമുക്ക് കാണിച്ചു തരുന്നത് എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. ഓക്കെ, ബാക്കി നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ജയശ്രീ മാതാജി ജപിച്ചോളൂ.
hare krishna മാതാജി. hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ.